എന്നാ പഴം ദേ നല്ലോണം പഴുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് തൊടുമ്പോഴേക്കും വീണു. ഇങ്ങനെ പഴുക്കണം, എന്നാലേ പറിക്കാൻ പറ്റുള്ളൂ. കണ്ടോ, ഈ ഒരെണ്ണം വീണു കേട്ടോ. അവിടെ തൊടുമ്പോഴേക്കും വീണു. നിറയെ പ്രാണികളൊക്കെ വന്നിട്ട് പറവകളൊക്കെ വന്ന് കഴിച്ചിട്ട് പോകുന്നുണ്ട്. പഴം കഴിക്കടാ. ബൊമ്മക്കുട്ടി, റെഡ്മി വന്നാ പിന്നാലെ. അമ്മ റെഡ്മി എടുത്തിട്ട് വരാം. നീ ഇവിടെ നിൽക്കുവോ? പിന്നെ എന്നാ പഴുത്തു തിന്നു. ഇതോ കുഞ്ഞൻ വലുതായി. കുഞ്ഞനെ കടിച്ചിട്ടൊരു കടിച്ച് കൊന്നതാണ് വേറെ നായി. കുഞ്ഞൻ വലുതായി, രക്ഷപ്പെട്ടു കുട്ടി. എന്റെ എന്റെ പഴമാണ്, നിനക്കുള്ളതല്ല. അപ്പോൾ അതാ മിന്നുടി വിളിക്കുന്നു. ഡാ, നിനക്ക് ഏത് സമയത്ത് തന്നെടാ പണി? ഏ ബാ ബാ പോവാ, ബാ.